ഹലോ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. അത് ഈസി ആയിട്ടുള്ളൊരു ക്രാഫ്റ്റ്. നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ദേ ഇതാണ്. ഒരു ഫോണിന്റെ ഒരു കവർ, പിന്നെ കുറച്ച് പോപ്സിക്കൽ സ്റ്റിക്സ്, ഒരു കത്രിക, ഒരു പേന, കുറച്ച് പശ, പിന്നെ ഒരു ഫാബ്രിക് പെയിന്റ്. ആദ്യം നമുക്കുണ്ടല്ലോ ഈ കാർഡ്ബോർഡ് ബോക്സിന്റെ സൈസിൽ 8 പോപ്സിക്കിൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം നമുക്ക് ഒരേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതായത് ഇത്രയൊക്കെ മതിയായിരിക്കും. അതിന് മാർക്ക് ചെയ്യാനാണ് ഈ പേന. ഈ ലൈനിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഏകദേശം കട്ട് ചെയ്ത് നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനിയും വേണ്ടി വരും, കാരണം ഇത് ഫുൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കട്ട് ചെയ്ത പോപ്സിക്കിളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യാം. സാധാ ഫെവിക്കോളാണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് 8 എണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം കട്ട് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അതിൽ ആദ്യത്തെ ഒരു സ്റ്റിക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്റ്റിക്കുകളെല്ലാം ഒട്ടിക്കാം. ഒരു സൈഡ് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞു. ഇതുപോലെ ബാക്കിയുള്ള 3 സൈഡും ഒട്ടിച്ച് കംപ്ലീറ്റ് ചെയ്യാം. ഈ കോർണേഴ്സിൽ മാത്രം നമ്മൾ ആ മുറിക്കാത്ത പോപ്സിക്കൽ സ്റ്റിക്ക് അപ്പുറം ഇപ്പുറമായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ബാക്കിയെല്ലാം നോർമൽ നമ്മൾ പോപ്സിക്കിൾ പൊട്ടി മുറിച്ച് വെച്ചേക്കുന്ന പോപ്സിക്കൽ സ്റ്റിക്ക് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ 4 സൈഡും ദേ ഒട്ടിച്ചിട്ടുണ്ട്. 4 കോർണേഴ്സിലായിട്ട് കുറച്ച് താഴത്തേക്കായിട്ടൊരു കാല് പോലെ ഇങ്ങനെ വെക്കാം. ഇപ്പോൾ ശരിക്കും ഒട്ടിയിട്ടില്ലാത്തത് കൊണ്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പൊക്കത്തായിട്ട്.
തൊട്ടില്ല.
തൊട്ടിലല്ല, കണ്ടാലൊരു ഷേപ്പുണ്ടല്ലേ. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കളർ ചെയ്യാം. പോപ്സിക്കൽ കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ റെഡ് കളർ എടുത്തിട്ടുണ്ട്. ഇത് സിമ്പിൾ ക്രാഫ്റ്റാണ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്രാഫ്റ്റാണ്. ഇപ്പോൾ ഈ വർക്ക് എക്സ്പീരിയൻസിന്റെ ഒക്കെ ടൈം ആയല്ലോ, അപ്പം കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് റെഡ് കളർ അടിക്കാം പോപ്സിക്കൽ.
അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ക്രാഫ്റ്റിന് കളർ ചെയ്തിട്ടുണ്ട് റെഡ്. ഇനി ഇതിൻ്റെ അകത്തും കൂടെ ഒന്ന് കളർ ചെയ്യണം. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പച്ച കളർ പെയിൻ്റാണ് ഉള്ളിൽ അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലും കളർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു സംഭവം മനസ്സിലായി കാണുമല്ലോ. ഒരു പെൻ ഹോൾഡർ അങ്ങനെ എന്തെങ്കിലും മെസ്സിയായിട്ട് കിടക്കുന്നതൊക്കെ നമുക്ക് ഈ ബോക്സിലേക്ക് ഒന്ന് ആക്കി വെക്കാം. കുറച്ച് ഡെക്കറേറ്റ് ചെയ്ത ബോക്സ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ലേസ് വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. ആ ലേസ് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു എന്തുവാ ഈ പെയിൻറ്റോ ബ്രഷോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഈ കുട്ടികളുടെയൊക്കെ സ്റ്റഡി ടേബിളിൽ മെസ്സിയാക്കി ഇടാതെ ഇങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ ചെറിയൊരു ക്രാഫ്റ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായി. ഇതാണ് നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.